മനുഷ്യജീവൻ സംരക്ഷിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പൂർണ്ണ പരാജയമെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.കെ. ഫിറോസ്. മുള്ളരിങ്ങാട്ട് കഴിഞ്ഞ ദിവസമുണ്ടായ കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന മൻസൂറിനെ സന്ദർശിച്ച ശേഷമായിരുന്നു പി.കെ. ഫിറോസിന്റെ വിമർശനം. മുള്ളരിങ്ങാട് കഴിഞ്ഞ ദിവസമുണ്ടായ കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റ് തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മൻസൂറിനെ മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.കെ. ഫിറോസ് സന്ദർശിച്ചു. കാട്ടാന ആക്രമണത്തിൽ ദാരുണമായി കൊല്ലപ്പെട്ട അമർ ഇലാഹിയുടെ വീട്ടിൽ എത്തിയ ശേഷമായിരുന്നു പി.കെ. ഫിറോസ് മൻസൂറിനെ ആശുപത്രിയിലെത്തി സന്ദർശിച്ചത്. മനുഷ്യജീവൻ സംരക്ഷിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പൂർണ്ണ പരാജയമെന്ന് കുറ്റപ്പെടുത്തിയ പി.കെ. ഫിറോസ് വന്യജീവി ആക്രമണത്തിൽ ആരെങ്കിലും കൊല്ലപ്പെടുമ്പോൾ മാത്രം ഇത്തരം ഗൗരവകരമായ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നത് ദൗർഭാഗ്യകരമാണെന്നും പറഞ്ഞു.
മനുഷ്യൻ്റെ ജീവൻ സംരക്ഷിക്കുന്ന കാര്യത്തിൽ സർക്കാർ പൂർണ്ണമായും പരാജയപ്പെട്ടതിൻ്റെ ഒടുവിലത്തെ ഇരയാണ് ഈ കൊല്ലപ്പെട്ട അമീർ ഇലാഹി. ആരെങ്കിലും കൊല്ലപ്പെടുമ്പോൾ മാത്രം ഈ വിഷയം ചർച്ചയാകുകയും പിന്നീട് അത് ഗൗരവമായി ചർച്ച ചെയ്യാതെ പോവുകയും ചെയ്യുന്നു എന്നുള്ളത് ഈ പ്രദേശത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. ദിനംപ്രതി നൂറുകണക്കിന് വിദ്യാർത്ഥികൾ സഞ്ചരിക്കുന്ന ഒരു പ്രദേശത്താണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടാകുന്നത് എന്നുള്ളത് യഥാർത്ഥത്തിൽ സർക്കാരിൻ്റെ കണ്ണ് തുറപ്പിക്കേണ്ടതാണെങ്കിലും ഒരു നിലക്കും ആ നിലക്കുള്ള ഒരു സുരക്ഷയും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. അപ്പോൾ അവിടെയുള്ള ഫെൻസിങ് പോലും ജനങ്ങൾ സ്വമേധയാ പണപ്പിരിവ് നടത്തിയിട്ടുണ്ടാക്കിയതാണ് എന്ന് പറയുമ്പോഴാണ് അതിൻ്റെ ഗൗരവം മനസ്സിലാകുന്നത്. ഈ ജനവാസ മേഖലയിലേക്ക് കടന്നു വരുന്ന കാട്ടാനയെ തിരിച്ച് അതിൻ്റെ യഥാർത്ഥ വാസമേഖലയിലേക്ക് തിരിച്ചയക്കാനുള്ള യാതൊരു നടപടിയും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് അടിയന്തരമായി ജനവാസ മേഖലയിലേക്ക് കടന്നു വന്ന കാട്ടാനകളെ തിരിച്ചയക്കാനുള്ള ഒരു നടപടി, ശാശ്വതമായ ഒരു പരിഹാര നടപടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. രണ്ടാമത്തെ കാര്യം, ഈ കൊല്ലപ്പെട്ട കുടുംബത്തിന് ഇപ്പോൾ സർക്കാർ അടിയന്തരമായി ഒരു സഹായം പ്രഖ്യാപിച്ചത് 10 ലക്ഷം രൂപയാണ്. അതൊരിക്കലും മതിയായ സഹായമല്ല. അതുകൊണ്ട് നഷ്ടപരിഹാര തുക വർദ്ധിപ്പിക്കണം എന്ന് യൂത്ത് ലീഗ് ആവശ്യപ്പെടുകയാണ്. അതുപോലെ തന്നെ ആ കുടുംബത്തിന് ഒരു ജീവിതോപാധി എന്ന നിലക്ക് അവരുടെ സഹോദരിക്ക് സർക്കാർ ജോലി നൽകാൻ സർക്കാർ തയ്യാറാകണം എന്നും യൂത്ത് ലീഗ് ആവശ്യപ്പെടുകയാണ്.
നേതാക്കളായ സലിം കൈപ്പാടം, Ph. Sudheer, PM. Nizamuddin, EAM. Ameen, O.E. Latheef അടക്കമുള്ള നേതാക്കളും പി.കെ. ഫിറോസിനൊപ്പമുണ്ടായിരുന്നു. Media today news, Thodupuzha.
ഇതാണ് സീപേൾ ഫിക്സ് ചെയ്യുന്ന നാച്ചുറൽ ഹെയർ. ഇതൊരു കൊറിയൻ മെയ്ഡാണ്.
ഞാൻ ധൈര്യമായി റെക്കമെൻഡ് ചെയ്യുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഹെയർ ഫാൾ പ്രശ്നമുണ്ടെങ്കിൽ ധൈര്യമായി സീപേളിൽ സമീപിക്കാവുന്നതാണ്.
ഹെയർ ഫിക്സിനകത്ത് 25 വർഷത്തെ എക്സ്പീരിയൻസ് എനിക്കുള്ളതുപോലെ തന്നെ 25 വർഷമായി ഞാൻ ഈ ഹെയർ ഫിക്സിങ് ചെയ്തിട്ടുമുണ്ട്. അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് എനിക്ക് എൻ്റെ കസ്റ്റമേഴ്സിന് 100% സാറ്റിസ്ഫൈഡ് ആക്കാൻ സാധിച്ചിട്ടുണ്ട് ഇതുവരെ.
ഇപ്പോൾ 2 വർഷം അടുത്തായിട്ട് ഞാൻ ഈ പാച്ച് ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ സീപേളിൻ്റെ റെഗുലർ കസ്റ്റമറാണ്.
ന്യൂ ഇയർ മുതൽ തന്നെ ക്രിസ്മസും പ്രമാണിച്ച് 25% ഡിസ്കൗണ്ട് ആണ് ഓരോരുത്തർക്കും ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു സർവീസ് ആവശ്യമുള്ള എല്ലാവരും തന്നെ ഈ ഒരു ഡിസ്കൗണ്ട് യൂസ് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഇന്ന് തന്നെ ബുക്ക് ചെയ്യുക.